വന്യജീവി ആക്രമണം പതിവായ Kannurലെ ആറളം ഫാമിനുണ്ടായ നാശനഷ്ടങ്ങൾ നികത്താതെ സർക്കാർ. വന്യജീവി ആക്രമണത്തിലുണ്ടായ നഷ്ടം തൊണ്ണൂറ്റി ഒന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയാണെന്ന് ഫാം വനം വകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കായ്ഫലമുള്ള പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് തെങ്ങുകളും ഇരുപത്തിയാറായിരത്തി എഴുപത്തിയേഴ് തെങ്ങിൻ തൈകളും നശിപ്പിക്കപ്പെട്ടതായി വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരമാണിത്. ജനം എക്സ്ക്ലൂസീവ്.
കഴിഞ്ഞ എട്ടു വർഷത്തിനിടയിൽ വന്യജീവി അക്രമത്തിൽ ആറളം ഫാമിലുണ്ടായ നഷ്ടം തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ്. ഫാം അധികൃതർ വനം വകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് നഷ്ടക്കണക്ക് പറയുന്നത്. കാട്ടാനകൾ കുത്തിവീഴ്ത്തിയ തെങ്ങുകളാണ് ഫാമിലെ ഏറ്റവുമധികം നഷ്ടത്തിലേക്ക് എത്തിച്ചത്. കായ്ഫലമുള്ള പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് തെങ്ങുകളും ഇരുപത്താറായിരത്തി എഴുപത്തിയേഴ് തെങ്ങിൻ തൈകളും ഇക്കാലയളവിൽ നശിക്കപ്പെട്ടു. ആനകളുടെ അക്രമം മൂലം ആറളം പുനരധിവാസ മേഖലയിലും ഫാം തൊഴിലാളികളും ആദിവാസികളും ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായും വനം മന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ടാപ്പ് ചെയ്യുന്ന നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് റബ്ബറുകളും നല്ല തോതിൽ വിളവ് നൽകുന്ന മൂവായിരത്തി മുപ്പത്തിയൊന്ന് കശുമാവുകളും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് കുരുമുളക് കൊടികളും എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കശുമാവ് ഗ്രാഫ്റ്റിംഗ് തൈകളും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കമുകിൻ തൈകളും കാട്ടാനകളും കാട്ടുപന്നികളും കുരങ്ങുകളും നശിപ്പിച്ചതായും റിപ്പോർട്ടിലുണ്ട്. വരുമാന നഷ്ടത്തിനു പിന്നാലെ ഫാം തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ കഴിയുന്നില്ലെന്നാണ് സർക്കാർ വാദം. അഞ്ചു മാസത്തെ ശമ്പളം കുടിശ്ശികയാണ്. ഇതിനിടയിൽ വന്യജീവികളുടെ കൃഷിനാശം തടയാൻ സർക്കാർ നടപടികളില്ല. കാട്ടാനകളാണ് ഇവിടെ വ്യാപക നാശനഷ്ടം ഉണ്ടാക്കുന്നതെന്നിരിക്കെ സർക്കാർ നടപടി പേരിനു മാത്രം. വനം വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും മെല്ലപ്പോക്ക് സാധാരണ കൃഷിയെ ആശ്രയിക്കുന്ന സാധാരണ ജനവിഭാഗത്തെയാണ് ബാധിക്കുന്നത്. ജനം, തിരുവനന്തപുരം.